ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് എനിക്ക് സ്കൂളിൽ ലീവാണ്, അതുകൊണ്ട് രാവിലെ എത്തിക്കിനെടുത്തേനു. അപ്പോൾ ഇപ്പോൾ അവർ മുകളിലുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഞണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. എപ്പെങ്കിലേ ഇങ്ങനെ ലീവ് കിട്ടൂലൂ, അതുകൊണ്ട് എനിക്ക് ഞണ്ട് പിടിക്കെല്ലാം ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇന്ന് ഞണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. കിട്ടിയാൽ കിട്ടി, പോയി പോയി. കിട്ടിയിട്ട് നമുക്ക് ഫ്രൈ ആക്കിയിട്ട് തിന്നാം. അപ്പം എനിക്ക് പണ്ടേ ഞണ്ട് പിടിക്കൽ ഭയങ്കര, പണ്ട് കുറേ വീഡിയോകളിലിട്ടിട്ടുണ്ട് ഞണ്ട് പിടിക്കുന്ന തോട്ടിൻ്റെ അടുത്തായിട്ട്. അപ്പോൾ
അത് ഇന്ന് ഇവക്ക് സ്കൂളിൽ കിട്ടിയോണ്ട് പറയുമെന്ന് നമുക്കിന്ന് ഞണ്ട് പിടിക്കാൻ വേണ്ടി.
ഇങ്ങനെ എപ്പെങ്കിലും കിട്ടുന്നല്ലേ, അപ്പോൾ പിന്നെ ഇന്ന് അതിനായിട്ട് ഇറങ്ങി തിരിച്ചു. അപ്പോൾ അവരെല്ലാം ഒരുത്തിക്ക് അവരെല്ലാം മുകളിലുണ്ട്. അവർക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആക്കിയിട്ട് അവർക്കും കൊടുക്കാം. അപ്പോൾ നമുക്ക് പോയിട്ടുണ്ടോ നോക്കാം. ഏട്ടനും വരുന്ന പറഞ്ഞ്. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ നമ്മളങ്ങനെ തോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ തോട്. അപ്പോൾ അലക്കാനും കുളിക്കാനും ഞണ്ട് പിടിക്കാനും ഉപയോഗിക്കുന്ന തോട്. ഇത്
ഇത് ചെറിയ തോടാണ്, ഇതിൻ്റെ വലിയ തോട് തായലുണ്ട്.
അതിങ്ങനെ അപ്പുറത്ത് ഒരു തോടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് ഒരാണിലേക്ക് കൂടി പോയിട്ട് അങ്ങനെ
ആണി എന്ന് പറയും നമ്മൾ തോട്, കുഞ്ഞി ആണി, കണ്ടൂർ ആണി, ഇതെല്ലാം നമ്മളിവിടെ പറയുന്നതാണ്.
വേറെ വേറെ വാശിയിട്ട് എന്നിട്ട് ഇങ്ങനെ രണ്ടും ഒപ്പരം പോയിട്ട് ഒന്നിച്ചു പോയിട്ടാണ് പാവന്നൂർ കടവ് പുഴയിലേക്ക് എത്തിയത്.
അപ്പോൾ ഇത് തോ
ഇത് കോറേന്ന് വരുന്ന വെള്ളം, കോറ കോറ
നമ്മളിവിടെ ഇതിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ കുന്നും അതുപോലെ തന്നെ ഒരു കോറയുണ്ട്, കുറച്ച് കോറികളുണ്ട്. കോറിയിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെള്ളം അല്ല അവിടുത്തെ വെള്ളം സംഭരിച്ചിട്ട് ഈ വേനൽക്കാലത്തെല്ലാം ആടിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇങ്ങനെ അത്യാവശ്യം ഇതിലോട്ട് പോക്ക് ഇങ്ങനെ ഒഴുക്കിയിട്ടെല്ലാം വിടല്.
അതെ,
ഇപ്പം എന്ന് പറഞ്ഞാൽ മഴക്കാലം തുടങ്ങിയാൽ പിന്നെ ഇത് നിറഞ്ഞിട്ടും ഒഴുകും, അതുപോലെ തന്നെ മഴേൻ്റെ കുന്നും എന്നുള്ളേ.
മഴേൻ്റെ ഒരു ഉറവ അതുമ്പോ.
അന്നേരം കുറേ ആണികളുണ്ട്, എല്ലാം കൂടി ഒരുമിച്ച് എല്ലായിടത്തുമായിട്ട്. നമ്മളിതിൻ്റെ തൊട്ട് താഴെയുണ്ട് വലിങ്ങനെ എല്ലാം സംഗമിക്കുന്ന സ്ഥലം.
ആ
അത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പുഴയിലേക്ക്. അപ്പോൾ ഇവിടുന്നാണ് ഞണ്ടുപിടുത്തം, മീൻപിടുത്തം
അതെ, ഏട്ടൻ മീൻ ഏട്ടൻ ഞണ്ട് പിടിക്കുന്നുണ്ട്. രണ്ട് ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്.
ഇതുണ്ട്. അങ്കേ ഹായ്. തോടും ഇതെല്ലാം നമ്മൾ നമ്മളെ വീഡിയോയിൽ യശോദച്ചിൻ്റെ വീഡിയോയിലും തന്നെ ലഗേച്ചിയും കവിയും കൂടി ഇങ്ങനെ ഇപ്പം കുറച്ചായിട്ടുള്ള ആ വെള്ളം തുടങ്ങിയതിന് ശേഷം നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
അടി തല്ല്. അതെ,
ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഫുള്ളായിട്ട് ഒരു ദിവസം അങ്ങനത്തെ എല്ലാം ആണി ഇതെല്ലാം ആയിട്ട് നമ്മളെ കോറിയിലെ വെള്ളം എല്ലാം കുടിച്ച് വെച്ച് കാണിക്കാം. ഇന്ന് ഇവിടെ ഞണ്ട് പിടിക്കാൻ പറ്റുള്ളൂ. എങ്കിൽ എങ്ങനെയുണ്ട് ഇപ്രാവശ്യം ഞണ്ട്?
ഇതാ ഇതാ.
ഞണ്ട് കുറേ ഉണ്ട്, പക്ഷെ നമ്മൾ വന്ന് നോക്കുമ്പോ ഒന്നിനും കാണൂല. അത് പണ്ടേ അങ്ങനെയാണ്, ഇപ്പൊ അങ്ങനെ. എന്നിട്ടിപ്പൊ രണ്ടെണ്ണം കഷ്ടപ്പെട്ട് പിടിച്ചിട്ടുണ്ട്.
ഇതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളാണ് അനൂട്ടി.
ആ പാടിച്ചതിൽ ഓപ്പറേറ്റർ
ഏ
അപ്പോൾ ഇത് നമ്മളെ സ്വന്തം തോടാണ്. അപ്പോൾ വീട് ആടെ തന്നെയുണ്ട്. അതിൻ്റെ ഇപ്പുറത്തെ നമ്മൾ ചെറുപ്പം മുതലേ ഞണ്ട് പിടിക്കുന്ന തോട്. ഇവിടെ രാത്രിക്ക് മലഞ്ചലി, മുഷു അങ്ങനത്തെ മീനെല്ലാം കുറേ ഉണ്ട്. ഏട്ടനെല്ലാം പിടിക്കാൻ പറ്റുന്നുണ്ട്.
ഏ പിന്നെ
രണ്ടു മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്.
എന്റെ അമ്മ വലിയ പ്രതീക്ഷയല്ല, രാത്രി ഞണ്ട് കറി കൂട്ടണ്ടേ.
അപ്പുറത്ത് നമ്മൾ ഇപ്പുറത്തി നമ്മളെ ചങ്ങായി രേഷിൻ്റെ കേട്ടോ മേലെ നിന്ന് വരുന്നത്. അല്ല രാത്രി വരുത്തുണ്ട് വീട്ടില്, രാത്രി വീട്ടിൽ വരും കേട്ടോ. എൻ്റെ പൂച്ചക്കുറത്ത് ചോറിൽ അടിച്ചു മാറിയിട്ട് പോകും. എന്താ രണ്ടാൾ രണ്ടാളല്ല മൂന്നാലാൾ മൂന്നാല് നായി ഉണ്ട്. നാല് നാല് രേഷല്ലേ? നാലാള്. രേഷ ഹായ്.
ഹായ്.
രേഷ മുമ്പ് നമ്മളെ വീട്ടിൽ പാട്ടെല്ലാം പാടിയിട്ടുണ്ടായിരുന്നു യശോദേശിക്ക് മലയാളത്തിലെ വീഡിയോയിൽ.
എന്തായിരുന്നു
അപ്പോൾ ഇതാ രേഷിൻ്റെ വീട് മുകളിൽ. നമ്മൾ ചെറുപ്പത്തിലേ ഇരുന്ന് തന്നെയാണ് കളിയും പരിപാടിയെല്ലാം. എല്ലാവരും ഒരുമിച്ചിട്ട് നല്ല ക്രിക്കറ്റ് കളിക്കലും കണ്ണാടം മുത്തിയും പരിപാടിയെല്ലാം. നല്ല തെളിഞ്ഞ വെള്ളമാണ്, നേരെ തന്നെ അങ്ങത്തോളം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാലമാണ്, എല്ലായിടത്തും വെള്ളക്കെട്ടുകളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു കൗതുകത്തിൻ്റെ പുറത്ത് അതിൻ്റെ അകത്ത് ഇറങ്ങാനോ കുളിക്കാനൊന്നും അറിയാത്ത സ്ഥലത്ത് പോയിട്ട് ചെയ്യാൻ നിൽക്കരുത്. കാരണം അതിൻ്റെ ഉള്ളിലുള്ള ആഴോ ചളിയൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ തന്നെയുള്ള ചെറിയ ചെറിയ ആണികളാണ്. നമ്മൾ സ്ഥിരമായിട്ട് കുളിക്കും, ഇതിൻ്റെ അകത്ത് തന്നെ നടന്നു പോകുകയെല്ലാം ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇറങ്ങുകയും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. നമ്മൾ ദൂരത്ത് താഴെ കാണിച്ച സ്ഥലം നമ്മൾ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന ചെറിയ ചെറിയ ആണിയാണ്, ചെറിയ വെള്ളമുള്ളൂ. അതുകൊണ്ട് സേഫായിട്ടുള്ളായതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ.
അതെ.
അപ്പോൾ പുതുതായിട്ടാണെങ്കിലും അങ്ങനത്തെ വെള്ളക്കെട്ടെല്ലാം പെട്ടെന്ന് കാണുമ്പോൾ കുട്ടികൾ ഒരു കാരണവശാലും അതിൻ്റെ അകത്ത് ഇറങ്ങാനോ ഒന്നും ചെയ്യാൻ നിൽക്കരുത്, വളരെ ശ്രദ്ധിക്കുക.
അപ്പൊ നമ്മളാദ്യം രണ്ട് മൂന്ന് ഞണ്ടേ പിടിച്ചിട്ടും അപ്പൊ രേഷേട്ടൻ കുറച്ച് പിടിച്ചുണ്ടേനും അത് നമുക്ക് തന്നിട്ടുണ്ട്.
അതെ, അതും കൂടി ഇങ്ങോട്ട് തന്നിട്ട് രേഷേ.
അത് അതിനോട്ട് ക്ലാസ്സിന് പോകുന്നില്ലേ? അതുകൊണ്ട് വെച്ചാൽ ഓക്ക് ഞണ്ടിനെ പിടിക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ. പോണ്ടോ? അത് മോളെടുത്തോട്ടാ, പ്രശ്നമുണ്ടോ?
അപ്പോൾ ഇതാ രണ്ട് മൂന്ന് കിട്ടിയില്ല കേട്ടോ. നമ്മൾ ഏകദേശം മതിയാക്കാനുള്ള പരിപാടിയാണ് അപ്പോൾ കൊണ്ട് തന്നു. പക്ഷെ എന്നാൽ വിടാം, വൈകുന്നേരം ഒരു കൂട്ടം അങ്ങോട്ട് പോട്ടാ.
എന്നെ കുറേ കിട്ടിപ്പോ. ഓക്കെ എന്നല്ലേ?
ഓക്കെ,
പിന്നെ വലുതാ കിട്ടീനല്ലേ?
ആ രേഷേട്ടൻ തന്നെ കുറച്ച് രണ്ട് മൂന്ന്.
രണ്ട് മൂന്ന് കിട്ടിയില്ല ആദ്യം നേരെ രേഷാന്ന്.
അതെ.
അതെല്ലേ? ഇത് നമ്മളാ വാർത്ത വിടുന്നല്ലേ?
ആ ഇവിടുത്തെ തുറന്ന് കിട്ടി, പിന്നെ തുറന്നു.
അങ്ങിത് ഇത് ഞാൻ വൃത്തിയാക്കി തരാം. നീ ആക്കുന്നല്ലേ പറഞ്ഞേ? ഇതാണ് സാധനം. ഇത് നമ്മൾ പീടികയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ല സാധനം ഇത്. മരുന്ന് സാധനം എന്നാ പറയാ. ഈ തോട്ടിൽ നിന്ന് പിടിക്കുന്ന മീൻ, ചെറിയ പരൽ മീനില്ലേ, അത് നല്ല സാധനമാണ്. പണ്ട് അച്ഛൻ പറയലുണ്ട്, ഈ ഇങ്ങനെ വയസ് ഓരോ സൂക്കേടിനും നല്ലതാണ്.
അതെ അതെ അതെ,
അരിശസിന് നല്ല മറ്റേ ഓരോ മലഞ്ചൽ, ആ മലഞ്ചൽ മത്സ്യം തോല് പൊളിച്ച് വരുന്ന ആ മത്സ്യം അരിശസിന് നല്ലതാവുമല്ലോ.
ഈ മലഞ്ചില മത്സ്യമല്ല.
അതുപോലെ ഞണ്ടും നല്ല സ ഈ ഞണ്ട് പിന്നെ വേറെ ഇതൊന്നും ഇല്ലാതെ ഞണ്ടല്ലേ, കടലിലെ ഞണ്ടിനെക്കാട്ടി നല്ല തോട്ടിൽ നല്ല ഞണ്ടാ, നല്ല ടേസ്റ്റും ഉണ്ട് വെച്ചാൽ. ഞാൻ വൃത്തിയാക്കി തരാം കേട്ടാ.
ആ
നീ ആയിക്കോ.
പിന്നെ അനൂട്ടിയാണ് വെക്കുന്നത്.
ആ ഓള് ഞണ്ട് കൊണ്ടുവന്ന് വെക്കലുണ്ട്. അതുകൊണ്ട് എന്നോടെപ്പം പറഞ്ഞു ഞാൻ വെക്കാം ഞാൻ വെക്കാം. പിന്നെ എനക്കൊരു സമാധാനക്കേട് എനിക്ക് എപ്പം ഓള് വെച്ചാൽ ഉപ്പ് കൂടുവോ, ഒരു ദിവസം പഠിക്കണ്ടേ ഓള്. ആക്കട്ട് ആക്കി തട്ടെ ഞണ്ടിനെ. എന്നാ ഒരു പേടിയുണ്ടാ.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാൻ ആക്കലെല്ലാം ഉണ്ട്.
ഏ ഏ ആ ആദ്യമായിട്ട്
പക്ഷേങ്കില് നിങ്ങളിപ്പം എന്നെ പറഞ്ഞ് തളർത്തി. ഞാൻ പറഞ്ഞു ഉപ്പ് കൂടിപ്പോയാലും ഉപ്പ് കുറഞ്ഞാലും ആയിപ്പോ
അത് കുഴപ്പമില്ലല്ലോ. ഉപ്പ് കൂടിയാലെന്താന്ന് ലേശം കൂടി ചോറ് മേടിക്കാൻ മറ്റേ ഫിലോമിന പറഞ്ഞ പോലെ കുറച്ച് കറി കൂടിപ്പോയി കുറച്ച് ചോറ്, കുറച്ച് ചോറ് കൂടിപ്പോയി കുറച്ച് കറിതാ, അതുപോലെ ഇപ്പോ അത്രല്ലേ ഉള്ളൂ.
കുഴപ്പമില്ല. ഇതെങ്ങാക്കോ.
എന്നാ പിന്നെ നമുക്ക് ആ ഇത് ശരിയാക്കാം.
അപ്പോൾ എന്നാ
നമുക്ക് ഇത് വൃത്തിയാക്കല്ലോ കേട്ടാ.
അപ്പോൾ വൈകിട്ടായി, ചായയും കടിയാണ്. അപ്പോൾ പഴം നല്ല പഴുത്ത പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പഴംപൊരി ഋത്തിക്കിന് രണ്ട് മാസമായിട്ട് സുഖമില്ലല്ലോ. അപ്പോൾ പഴംപൊരി എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചിട്ട് കൊടുക്കണ്ട വെച്ചിട്ട് തവയിൽ വെച്ച് ഇപ്പോൾ ചൂടാക്കി എടുക്കാൻ നോക്കലാന്ന്. ഒന്ന് വെച്ചു. അപ്പോൾ അനൂട്ടി ഞണ്ട് പിടിക്കാൻ വേണ്ടി മാമൻ്റെ കൂടെ പോയിനേനു.
കുറേ ദിവസം അറിയുന്നു ഇന്ന് ലീവ്.
കിട്ടീനാ അവക്ക്?
ആ രണ്ട് മൂന്നെണ്ണം കിട്ടീനി, അങ്കി ഉണ്ടായിരുന്നു.
അതെ.
ബാക്കി രേശീൻ്റെ അടുക്കുന്നതിലോട് രേശി തന്ന് വന്നാടാന്ന് കേട്ടോ.
ആ
അപ്പൊക്ക് ഇവർ ചായ ആക്കുന്നുണ്ട് ഇടുന്നത്.
അതെ, എപ്പോഴും മഴ പെയ്താ അന്നേരം തുടങ്ങും മാമനും മക്കളും ഞണ്ട് പിടിക്കാൻ ഞണ്ട് പിടിക്കാൻ.
അതെ
ഇക്കെല്ലാം തീർന്നില്ല. ഇക്കെല്ലാം കുറേ ദിവസമായി ചൂണ്ടപ്പറ കൊണ്ടെത്തായി എന്നെല്ലാം പറയാൻ തുടങ്ങിയിട്ട്.
ഇന്ന് യാദൃശ്ചികമായിട്ട് നോക്കി ലീവ് കിട്ടിയേ,
ഏതായാലും
അതെ.
അങ്ങനെ പോകുന്നതുകൊണ്ട് ഞാനും കൂടെ പോയതാണ്.
അതെ, അതൊരു നല്ല ഇതാന്ന്, അവരെ പിടിച്ച് കൊണ്ടുവരുന്ന കാണാൻ നല്ലൊരു ഇതാന്ന്.
ഓള് താഴേന്നെല്ലാം വൃത്തിയാക്കി തേച്ച് വെക്കുന്നുണ്ട്.
അതെ, ആ
ഇത്തിക്കെ ആയി. അപ്പോൾ നമ്മളെ ഇത്തിക്കിന് ഇന്നലെ ഇന്നലെ വൈകുന്നേരം മുതലൊരു പനിയേനു, ഇപ്പോൾ കുറഞ്ഞു.
എന്താ? അതെ, ഇന്നലെ.
അപ്പോൾ ഇന്ന് നമ്മളിന്ന് രാവിലെ ആശുപത്രി പോയി കാണിച്ചു, ഉച്ചക്ക് കാണിച്ച് വന്നു. അതിന് ശേഷം അനുട്ടീനെ പോയത്.
ആ,
ചൂണ്ടപ്പുറ കാണിച്ചതിന് ശേഷമേ ഇത്തിക്കിനും ഞാനും വന്നാലോ എന്നുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് പനി?
അപ്പോ
കുഴപ്പമില്ല, ഉഷാറായില്ലടാ. ഞണ്ട് കൊണ്ടതില്ല, അനുവദിച്ച് താഴ്ന്ന് വൃത്തിയാക്കുന്നുണ്ട്, വെല്ലുമെല്ലാം ശരിയാക്കുന്നുണ്ട്.
ആയല്ലോ മോനെ.
ശരിയാക്കിയിട്ട് അനുവദിച്ച് പറഞ്ഞ് ഇത്തിക്കിനെ കാണിക്കാ ഈട് നാക്കാൻ വേണ്ടി ഇങ്ങോട്ട് എടുത്തു വരാനുള്ള പരിപാടിയാട്ടാ, ഇപ്പം വരും.
ആ.
അപ്പൊക്കെ അമ്മയുണ്ട് എനിക്ക് പഴമ്പരിലാക്കുന്നത്.
അതെ,
പഴം പൊരിയല്ല, പഴം ചുട്ടെടുത്ത.
സാധാരണ സാധാരണ പഴംപൊരി, എൻ്റെ ഒറിജിനൽ പഴംപൊരി ഇങ്ങനെയാ. എനിക്ക് ഇങ്ങനെയാ ഇഷ്ടം.
അധികം വെളിച്ചെണ്ണ വരില്ല.
ലേശം ലേശം ഗോതമ്പ് പൊടിയും രണ്ട് തരി പഞ്ചസാര ഇട്ടാൽ ഒരിളം മധുരം ഉണ്ടാവും. അതിങ്ങനെ ദോശക്കല്ലിൽ വെളിച്ചെണ്ണ തടയിട്ട് വെച്ചാൽ നല്ല മറിച്ചിടാനും കുറച്ച് നേരം പൊത്തിയിട്ടവിടെ വെച്ചാൽ നല്ലോണം വേവുകയും ചെയ്യും. അപ്പോൾ പഴംപൊരിയായി. വെളിച്ചെണ്ണയിലിട്ടാൽ അതിലും നല്ലോണം വെളിച്ചെണ്ണ കുടിച്ചിട്ട് രസവും ഉണ്ടാവും. പക്ഷെ ഇതങ്ങനെയല്ല, പച്ച തിന്നുന്നതിനെക്കാട്ടി നല്ലൊരു രസമാണ് ഇത്. ഇങ്ങനെയാണ് എപ്പോഴും അനക്കാക്കാൻ ഇഷ്ടം.
അപ്പോൾ എല്ലാവരും കാത്ത് കേട്ടാ അനൂട്ടി ഞണ്ടും കൊണ്ട് ഇപ്പോൾ എത്തും കേട്ടാ.
ആ.
ഇടുന്ന വെക്കുന്ന പറഞ്ഞ് ബാക്കി ഇടുന്ന ആക്കാന്ന് പറ്റുള്ളത്.
അതെ അതെ
അനൂട്ടിന്റെ സ്പെഷ്യലാ.
ആ അനൂട്ടിനെ ആക്കുന്ന പറഞ്ഞ് ആ ആടും താഴെ നീച്ചാക്കാൻ പറയുമ്പോൾ വേണ്ട, ഞാൻ മേലെ കൊണ്ട് പോയി ആക്കുന്ന പറഞ്ഞിട്ടുണ്ട്. ഓള് എല്ലാം വൃത്തിയായി കൊടുക്കണ്ട, ഇപ്പിങ്ങെത്തും.
ആ
അപ്പോഴേക്ക് നമുക്ക് ഇതെല്ലാം ആക്കി വെക്കാം. അപ്പോൾ കൊടുക്കാലാ.
ആ
കുറച്ച് ദിവസമായി വൈകിട്ടൊന്നും ഓളെ ചായക്കൊന്നും നമുക്ക് കിട്ടാതെ.
കിട്ടാതെ അതെ.
അപ്പോൾ താഴെ നമ്മെല്ലാം വൃത്തിയാക്കി തന്നിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും ഇടുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആക്കി ആക്കാം.
കൊറേ കിട്ടീന്നാ പറഞ്ഞ, നോക്കുമ്പോ വൃത്തിയെല്ലാം ആക്കി നോക്കുമ്പോ ഇത്രയേ ഉള്ളൂ.
അത് അത് ഇത്ര പാടുണ്ടെങ്കിലും ആക്കി വെക്കുന്ന ഇത്രയും നമുക്കിത്
അതെ, അത് നെണ്ടിന്റെ തോടെല്ലാം പോയാ പിന്നെ അത്രേ ഉണ്ടാവും. പക്ഷെ ഇത് മതി. തോട്ടിലെ നെണ്ട് നല്ല ഇത് അത്ര മതി.
നല്ല ഇറച്ചി ഉണ്ടാവും ഇത്.
അപ്പൊ ഇന്ന് അനൂട്ടിന്റെ സ്പെഷ്യലാണ് നെണ്ട് കറി. ഒരു ഭാഗത്ത് പഴംപൊരി, ഒരു ഭാഗത്ത് നെണ്ട് കറി, ഒന്നും പറയണ്ട.
അതെ, ഇന്ന് അനുവിന്റെ വകയാക്കട്ടെ അല്ലേ?
അതെ, ഓളവകയാണ്.
അതെ അതെ, ഓള് പഠിക്കുകയും വേണം, ആക്ക്
അമ്മമ്മയെ പറയാൻ ബാക്കിയുണ്ടായി. അമ്മമ്മയും പറഞ്ഞു
ആക്കുകയും ചെയ്യട്ട്. പഠിക്കുകയും വേണ്ടേ, പെണ്ണുങ്ങളല്ലേ, പഠിച്ചാല് മാത്രം പോരല്ലോ.
ആണുങ്ങളും പഠിക്കണം,
പഠിക്കണം. ബാ ബാ മാമ,
ആണുങ്ങളും പഠിക്കാറുണ്ട്, ശരിയാന്ന്.
എല്ലാവരും പഠിക്കണം.
ബാ മാമ, ബാ മാമ.
എന്റെ മോനെ
ഞണ്ട് നല്ല വൃത്തിയാക്കി എടുത്തിന്.
വെക്കുന്നത്രേ.
പക്ഷേ ഇവിടെ നിക്കോ, ഇതിപ്പോ പനിച്ചിട്ട് ആയതുകൊണ്ട് വല്ല എണീച്ച് വരില്ലാന്നിപ്പോ. ഒരു ചായ കുടിച്ചു, ഒരു ചായയും ഒരു പഴംപൊരി, മറ്റേ രണ്ട് മൂന്നെണ്ണം തിന്നു. ഇപ്പൊ ഒറ്റ ഒന്നേ തിന്നിട്ടുള്ളൂ, മതി പോലും.
ഇന്നലെ നല്ല പനിയായിരുന്നു കേട്ടോ രാത്രി.
അതെ,
വായി കഴിക്കുന്നുണ്ടാവില്ല അല്ലേ?
എന്നാ അനുവേച്ചിനെ ഞണ്ടിനെ കാണാനായിട്ട് ഇങ്ങോട്ടോ നിങ്ങളുടെ വീട്ടിലേക്ക്
അടിയിരുന്നേ, നമുക്ക് കറിയാക്കാം.
ഓന് മറ്റേ ചെയ്തതിനെ കൈ പനി വന്നിട്ടാണ് ആകെ തളർന്നു പോയവൻ.
അതെ,
തന്നായേ.
അതാണ്.
അത് പച്ച.
അപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം, ഒരു ടേസ്റ്റിന്, ഒരു മണത്തിന്.
ജീരകം കിട്ടും അതിനകത്ത്.
ആ ജീരകവും നമ്മളെ എന്ത് ഫ്രൈ ആക്കുന്നിടും അല്ലേ മാമി?
ആദ്യം തന്നെ ജീരകം കിട്ടാ.
ആ ജീരകവും കുറച്ച് ഒരു മൂന്ന് നാലെണ്ണം.
ഓ, ഇത് വേറെ വെറൈറ്റി ടേസ്റ്റ് തന്നെ ഇത് കേട്ടാ.
ഇത് ഇന്ത്യയിലൊന്നും കിട്ടൂല, ഇത് അണ്ടർ കിട്ടും.
ഇതെന്തായാലും ടേസ്റ്റ് തരണം
നമ്മളൊന്നും വിചാരിച്ച പോലെ അല്ല.
ആ അങ്ങനെ
അല്ലേ? ജീരകം ഇടുന്ന കാണലേ ഇല്ലല്ലോ.
ജീരകം ഉമ്മ നമ്മള് തേങ്ങ ഒക്കെ അരയ്ക്കുമ്പോ കൂട്ടും, അങ്ങനെയൊന്നുമില്ല.
അത് നിങ്ങൾ പണ്ടേ ഉള്ള ഓൾഡ് ഓൾഡ് സ്റ്റൈൽ, ഇത് ന്യൂ ആണ്.
അപ്പൊ ഇത് കൈമ നടന്നയാ?
അല്ല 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 ഞാൻ ആ മറ്റേ ചെമ്മീൻ ചെമ്മീൻ ഫ്രൈ, കൂന്തൽ ഫ്രൈ അതിലെല്ലാം ഇടുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ടേസ്റ്റ്.
അതല്ല ഇവളാക്കലുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം നമ്മൾ വിചാരിക്കണം.
മാമി ഇതെന്നാ?
ആ, മല്ലിപ്പൊടി.
ഉം ശരി,
ആ മല്ലിപ്പൊടി വിളിക്കുന്നു.
അതെന്നാന്ന് നോക്കറിയില്ല. എന്നിട്ടാ ചോദിക്കുന്നത് ഇതെന്നാ.
അല്ല, എൻ്റെ മല്ലിപ്പൊടി ഒരു ചുവന്ന കളറാ ഇത്.
മല്ലിപ്പൊടി ചുവന്ന കളറാ.
മല്ലിപ്പൊടി അല്ല, അങ്ങനെയാണ്. ഇതിടൂലേ?
ഞാൻ പോകുന്നേ കവി, എനിക്കൊന്ന് മൈ പോണം, എനിക്കൊന്ന് മൈ പോണം.
ആ അപ്പൊ കുറച്ച് മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ടു
നിങ്ങൾ കൈക്ക്
കുറച്ചേ ഉണ്ട് കണ്ട, നല്ല ഒരു പേസ്റ്റ് ഒരു അങ്ങനെ കണ്ട കൊയഞ്ഞ് വരുന്നു. ഇങ്ങനെ എപ്പം ആക്കിയിട്ടുണ്ടാ
ഇല്ല, മാമൻ കഴിച്ചിട്ടില്ല.
കൈക്കറി അല്ല, കൈ അല്ല അങ്ങനെയല്ല, കൈ അല്ല അങ്ങനെയല്ല, ഇപ്പം കഴിക്കൂ, ഇതുവരെ കഴിച്ചില്ലല്ലോ, അതാണ് ആന്റി.
ഏ സത്യം പറഞ്ഞ് അറിയാണ്ട് സത്യം പറഞ്ഞല്ലേ?
അപ്പൊ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. അപ്പൊ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവുണ്ടോന്ന് ചോദിച്ചാൽ എരിവുണ്ട്, എരിവില്ല ഇല്ല ഇല്ല. അപ്പൊ നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം. കണ്ടാ ഞണ്ടിടുമ്പോ വേറെ തന്നെ ഒരു കളറിനാണല്ലോ. വെള്ളം വരുന്നുണ്ടാ?
നിന്റെ വായി തന്നെ വായിന്ന് വെള്ളം വരുന്ന വായി ഇങ്ങനെ ആക്കുന്നുണ്ട്. എന്നോട് വെള്ളം വരുന്നുണ്ടോ? അത്
അപ്പൊ ഇനിയിപ്പോ കുറച്ച് തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ഇങ്ങനെ ചെരിയിട്ട് അത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, കൊത്തിട്ട് കൊടുക്കുക.
കൊത്തു പറയുമ്പോ
ഇങ്ങനെ നമ്മള് പൂളില് പൂളിയിട്ട് ഇങ്ങനെ ചെറുത് നമ്മളെ അപ്പത്തിനെല്ലാം പോലെ ഇതടാ.
തേങ്ങ കൊത്ത് പുളി. ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അതിന്റെ ഗ്രേവി ഉണ്ടാ ഇതേപോലെ അന്നേരം നല്ല
തേങ്ങ പാലാക്കി കൊടുത്താൽ ഇന്നും ടേസ്റ്റ് ഉണ്ട്.
ആ തേങ്ങ പാലാക്കി കൊടുത്താൽ ഏറ്റവും നിർമ്മാണം.
തേങ്ങാപ്പാലൊക്കെ കൊടുത്ത ഇതായില്ലേ അഭി?
നിർവാണ നിർവാണ പോലെ ഞണ്ട് നിർവാണ ടേസ്റ്റ്.
ഫിഷ് നിർമ്മാണം, ഞണ്ട് നിർമ്മാണം.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഫ്രൈ ആയിട്ട് വെക്കണം, അപ്പോൾ അധികം വെള്ളം വേണ്ട. അപ്പോൾ കുറച്ച് അങ്ങനെ കുറച്ച് വെള്ളം വെള്ളം
ആയാ അപ്പോക്കനായാ.
അനുമോളാണ്, അതുകൊണ്ട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിക്കും.
അതെ, നമുക്ക് നമ്മള് വെക്കുന്നോണ്ട് മോളെ ആരെങ്കിലും വെച്ചിട്ട് തന്നാല് നമുക്ക് നല്ല രുചിയായിരിക്കും അല്ലേ?
എൻ്റെ
അതെ,
നോക്കാം.
എല്ലാ സൈഡിൽ നിന്നും ഏറ്റുവാങ്ങി ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് പ്രഷർ ഉണ്ട്.
കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക, കുറച്ച് മതി. പോരാ മാമ,
അത് വെച്ചോ മോളെ, അത്രയല്ലേ ഉള്ളൂ. അത് ലേശം ഇത് ലേശം കുറച്ചിട്ട് അട അടക്ക് വേഗത്ത്.
അത് പറയാൻ വേണ്ടി ഞങ്ങൾക്കറിയാം കേട്ടാ.
ആ,
വെള്ളം ഇറക്കിക്കൊണ്ടാ
ഉം വെള്ളമിറക്കിക്കോണ്ട് എത്ര കുടു കുടുക്ക് വെള്ളമിറക്കിക്കോണ്ടിരിക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്.
ആരെ മാമിയാ? മാമിക്ക് മാമിക്ക് വെറി വന്നിട്ട് നിൽക്കാനില്ല, എന്നിട്ടാ വെള്ളം കൊടുക്കുന്നുണ്ട്.
അതിന് ഭ്രാന്ത് തേച്ചോടെ ഇറക്കി.
നല്ല രസമുണ്ട് കേട്ടാ കാണാൻ.
അടെ അടച്ചോക്കെ.
ആരാക്കുന്നു മാ? ആരാക്കുന്നത്? ഞാനല്ലേ?
അതെ
അനുടിനെ പോലെ ഉണ്ട്.
കൊള്ളൂല.
രസം നല്ല.
ഇനി നമുക്ക് വേകുന്നവരെ കാത്തിക്കാം.
പിന്നെ റൊട്ടി മേടിച്ചിട്ടുണ്ട് നമ്മളെ പോയിട്ട് വരുമ്പോൾ റൊട്ടിയും കൂടി വന്നിന് ആശുപത്രിയിൽ.
എന്നിട്ട് പയ്യെ അത് തിന്നിട്ടാൻ പറയണ റൊട്ടിയാ ടേസ്റ്റ് ചെയ്താ ടേസ്റ്റ് ചെയ്യുന്നേ.
അപ്പോൾ റൊട്ടിയും കൂട്ടി നമുക്ക് കഴിക്കാം. ആ ഇല്ലേ ഇത് ഇനി ആവില്ലോണ്ടോ അല്ലേ?
ഈ ആയില്ല, ഇനി ബഹുവേ വേണ്ടു. വെന്താ പയ്യ
അപ്പോൾ കാത്തു നിൽക്കാം ആകാംക്ഷയുടെ നിമിഷങ്ങൾ.
കാത്തിരിപ്പിന്റെ പത്ത് നിമിഷം
മാപ്പിളക്ക് മോളെ ചായ കൊടുക്ക്.
എന്താകും? ആള് ചോദിച്ചു ചോദിച്ചു വരുമോ അതോ അടിച്ചു ഓടിക്കുവോ? കാത്തിരുന്ന് കാണാം.
അടിച്ചു പിടിക്കുന്നു എന്തായാലും ഞാനാക്കിയത്.
ഞാൻ ചായയും പഴംപൊരിയും എത്തുന്നോ?
അതെ അതെ.
ഞാനും ചായ കുടിച്ചു.
ഊഫ്, ഈ ആദ്യമായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഒരാളാക്കുന്ന കാണുന്ന അതിന്റെ സന്തോഷത്തിലല്ലേ ഏട്ടാ.
എല്ലാ ഭാഗത്തും മാമ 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 എല്ലാ ഭാഗത്തുനിന്നും കുടലായിരിക്കുന്നുണ്ട്.
അതെ,
അഞ്ച് ദിവസം തിന്നെടുക്കാനാണെന്ന് എനിക്കറിയില്ല.
മോളെ
ഞാനും നോക്കിട്ട് മാമനെ കുടിക്കാണ്ടല്ലോ.
ചായ കുറച്ച് കുറഞ്ഞു പോയേ.
ചായ.
അപ്പോൾ നമുക്ക് കുറച്ച് അടിപൊളിയായിട്ടൊരു സാധനം, കുറച്ച് തേങ്ങയും ഒരു ജസ്റ്റ് ഒരു ഇതിന് ടേസ്റ്റിന് ഒരു രണ്ട് മൂന്ന് കരിവേപ്പില ഇട്ടു ഭംഗി.
ഭംഗിക്ക്
പിന്നെ നമുക്കൊരു കരിവേപ്പില പൊട്ടിച്ചങ്ങോട്ടെടുത്താൽ നമ്മളെ പരിപാടി കഴിഞ്ഞു.
അടിപൊളി,
Thank you, thank you.
എൻ്റെ മോള് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല രുചിയുണ്ട് ഇത്.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
പക്ഷെ ഒന്നും ഗ്രേവി ഒന്നും ഇല്ല, ഗ്രേവി കുറവാണ്, വറ്റിച്ച് വെച്ചു.
ഞാൻ വറ്റിച്ച് വെച്ചിട്ടാ
വറ്റിച്ചിട്ടേച്ചിനെ.
ചാറ് ഇല്ല അല്ലേ? അങ്ങനെയാ വേണ്ടേ.
അപ്പോൾ എല്ലാം സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അനൂട്ടി മുന്നോട്ട് കുതിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ.
അങ്ങനെ ഞണ്ടേറി ആക്കി, ചെറിയ ഞണ്ടേറി എല്ലാവരും പറയുന്ന രസമുണ്ടെന്ന്. അപ്പം മാമനും കൂടി ടേസ്റ്റ് ചെയ്തിട്ട് വേണം ഒന്നറിയാൻ വേണ്ടിയിട്ട്.
ആ ഇത് കട്ടാക്കിയാലേ ടേസ്റ്റ് ഏതാ. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതിലെല്ലാവർക്കും.
ബൈ.
ബൈ.
ഞാൻ മുത്താതി.